ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശിന്റെ പ്രീതിയുടെ വിവാഹത്തിന്റെ ആ ഒരു സമയമൊക്കെ വന്നെടുക്കുമ്പോൾ സംഗീത് നൈറ്റിൽ ഒരുപാട് പരിപാടികളൊക്കെ വേണമെന്ന് ശ്രുതിയും എനിക്കും അതുപോലെ മുത്തശ്ശിയും അഞ്ജലിയൊക്കെ തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഡാൻസും അതുപോലെ തന്നെ മത്സരങ്ങളൊക്കെ രണ്ട് വീട്ടുകാരും, അതായത് ആണിന്റെ വീട്ടുകാരും പെണ്ണിന്റെ വീട്ടുകാരും തമ്മിൽ കുറച്ച് മത്സരങ്ങളൊക്കെ വെക്കണം, മത്സരത്തിൽ വിജയിച്ചവർക്ക് സമ്മാനം വേണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ തീരുമാനിക്കുകയാണ്. പക്ഷേ അശ്വിനാണെന്നുണ്ടെങ്കിൽ ഇതിനോടൊന്നും യോജിക്കുന്നില്ല. അപ്പോൾ സംഗീതിന്റെ അന്ന് എന്ത് തന്നെയായാലും ഡാൻസും പാട്ടും ഒന്നും വേണ്ട, എനിക്കതൊന്നും ഇഷ്ടമല്ല, ഇമാതിരി ഒച്ചപ്പാടും ബഹളങ്ങളൊന്നും എനിക്ക് ഇഷ്ടമല്ല എന്ന് തന്നെ അശ്വിൻ പറയുകയാണ്. അപ്പോൾ അശ്വിൻ സമ്മതിക്കാതെ ഇതൊന്നും നടത്താനും പറ്റില്ല. അവസാനം അവരെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഒരു ഐഡിയ പറയാണ്, എന്തായാലും പാട്ടും ഡാൻസും ഒച്ചപ്പാടും ബഹളവും ഒന്നും ഇഷ്ടമല്ല എന്നല്ലേ പറഞ്ഞത്, ഇനി നമുക്ക് എല്ലാവർക്കും ഒന്നും മിണ്ടണ്ട, പരസ്പരം ഒന്നും മിണ്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പെരുമാറാം. അപ്പോൾ അത് കണ്ടിട്ടെങ്കിലും ഇനി അശ്വിന്റെ മനസ്സിൽ മാറുമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അശ്വിനോട് ആരും മിണ്ടുന്നില്ല. അശ്വിനോട് മാത്രമല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരും മിണ്ടുന്നില്ല. ഒരു മിണ്ടാവ്രതം പോലെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്ട് ഇത് കാണുമ്പോൾ അശ്വിന് ആകെ ദേഷ്യം വരും കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. മനോരമ വരെയും ശ്രുതി ഈ ഐഡിയയ്ക്ക് കൂട്ട് നിൽക്കുകയാണ് കേട്ടോ, ആ ഒരു മത്സരങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അശ്വിൻ ഇങ്ങനെ എല്ലാവരോടും സംസാരിച്ചിട്ട് ചെല്ലുമ്പോൾ ആരും അശ്വിനോട് സംസാരിക്കുന്നില്ല. അങ്ങനെ ലാസ്റ്റ് അഞ്ജലി ഭക്ഷണമൊക്കെ കഴിക്കാതിരിക്കുന്നുണ്ട് കേട്ടോ, അശ്വിൻ സമ്മതിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ എടുത്തുകൊണ്ട് അഞ്ജലിയുടെ അടുത്തേക്ക് അശ്വിൻ ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ശരി ഞാനിതിന് സമ്മതിക്കാം, സംഗീത നൈറ്റിന് ഞാൻ സമ്മതിക്കാം, ചേച്ചി ഭക്ഷണം കഴിക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അഞ്ജലി ആണെന്നുണ്ടെങ്കിൽ വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ അവിടെ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഭക്ഷണം കഴിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അശ്വിനെ പറ്റിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ അഞ്ജലിക്ക് വീണ്ടും അശ്വിൻ ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ശ്രുതി അശ്വിൻ സമ്മതിക്കുകയാണ് അപ്പോൾ ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വാശി പിടിച്ച് നിൽക്കുകയാണ്, അശ്വിനെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണം, അശ്വിന്റെ വീട്ടുകാരെ, അതായത് അശ്വിനാണ് തോൽക്കേണ്ടത് അവിടെ. അപ്പോൾ ശ്രുതി ഇങ്ങനെ അശ്വിനോട് ബെറ്റ് വയ്ക്കാനായിട്ട് എന്തൊക്കെ സംഭവിച്ചാലും ഈ ഒരു മത്സരത്തിൽ ഞാൻ തന്നെ വിജയിക്കും എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അശ്വിന് ദേഷ്യം വരാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് അശ്വിൻ തന്നെ പറയാണ്, നീ അതൊക്കെ നിന്റെ അതിമോഹമാണ്, ഈ ഇവിടുത്തെ ഈ മത്സരങ്ങളിൽ ജയിക്കുന്നത് ഞാനായിരിക്കുന്നു അശ്വിൻ ഇങ്ങനെ ശ്രുതിയോട് പറയുമ്പോൾ ശ്രുതി പറയും ശരി കാണാം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആ ശരി കാണാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ഡാൻസൊന്നും കളിക്കില്ലല്ലോ. അപ്പോൾ ശ്രുതിനോട് അശ്വിൻ ഇങ്ങനെ പറയുന്നുണ്ട്, നീ ജയിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനാണ് ജയിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് എന്തും നീ ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവസാനം ശ്രുതി ആ ശരി ഞാൻ തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ സാറ് പറയുന്നത് എന്തും ഞാൻ ചെയ്യാമെന്ന് പറയട്ടോ. അതുപോലെ തിരിച്ചും സാറ് തോൽക്കുകയാണെന്നുണ്ടെങ്കിലോ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ ഞാൻ നീ പറയുന്നത് എന്തും ഞാൻ ചെയ്യാമെന്ന് പറയട്ടോ. അങ്ങനെ ഒരു വാശി കാണിക്കുകയാണ്. അങ്ങനെ അവസാനം ശ്രുതി ഡാൻസ് കളി, അവരുടെ രണ്ട് കൂട്ടരെ മത്സരങ്ങളിൽ അവസാന മത്സരം ശ്രുതിയാവും. അപ്പോൾ ശ്രുതിക്ക് ഒരാളുടെയും കൂടെ ഒരു പെയറായിട്ട് ആവശ്യം ഉണ്ടാവും. അവസാനം ശ്രുതി തോൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ കൂടെ അശ്വിൻ ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാവരെയും ഞെട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും അശ്വിനും അടിച്ചു പൊളിച്ച് ഡാൻസ് കളിക്കുകയാണ് ശ്രുതിനായിട്ട്. നല്ലൊരു റൊമാൻറ്റിക് പാട്ടിന്റെ കൂടെയൊക്കെ ഡാൻസ് കളിക്കുന്നതായിട്ടൊക്കെയുള്ള ഭാഗങ്ങളുണ്ട്. ഇനി അങ്ങോട്ടുള്ള എപ്പിസോഡിലൊക്കെ ശരിക്കും ആകാശിന്റെയും അശ്വിന്റെയും കല്യാണത്തിന്റെ ഇടയിലുള്ള ശ്രുതിയുടെയും അശ്വിന്റെയും പ്രണയങ്ങളൊക്കെ തന്നെയാണ്.